പിന്നെ കുട്ടികളെ ഇല്ലാതെ, അതായത് ഇപ്പോൾ നമുക്കൊരു സെക്ഷൽ പ്ലഷർ വേണമെങ്കിൽ അതിനൊരു ഫാമിലിൻ്റെ ആവശ്യമില്ല എന്നും, എനിക്കൊരു കുട്ടി ഉണ്ടായാൽ അതെൻ്റെ കരിയറിനെ ബാധിക്കും, എൻ്റെ ഫ്രീഡത്തിനെ ബാധിക്കുമെന്നും അതങ്ങനെ ഇല്ലാതെ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ഒരു ഡാമേജ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ശ്രിങ്കോണോമിക്സ് എന്നുള്ളൊരു ടേമുണ്ട്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് കോയിൻ ചെയ്ത ടേമാണ് ശ്രിങ്കോണോമിക്സ് എന്ന് പറഞ്ഞാൽ. പോപ്പുലേഷൻ ഷ്രിങ്ക് ആണിനനുസരിച്ച് ഇക്കണോമി കൊലാപ്സ് ആവുന്നതാണ്. ഒരു നാഷൻ്റെ ഇക്കണോമി കൊലാപ്സ് ആവുന്നതാണ് ശ്രിങ്കോണോമിക്സ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ജപ്പാനിലെ സ്ഥിതി എടുക്കുകയാണെങ്കിൽ, ജപ്പാനിൽ 28% പോപ്പുലേഷനും 65+ ആണ്. അതായത് അവിടുത്തെ മീഡിയൻ ഏജ്, ഡെമോഗ്രാഫിക് ഇൻഡെക്സിലെ മീഡിയൻ ഏജ് പറഞ്ഞാൽ ആവറേജ് ഏജ് 49 ആണ്. അതായത് അവിടെ കൂടുതലും വയസ്സന്മാരാണുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് എന്നുള്ളത്, ഇപ്പോൾ CNBCനെ പോലത്തെ ചാനലുകളിലൊക്കെ ഇപ്പോൾ ജപ്പാൻ യൂണിവേഴ്സിറ്റിയിൽ, അതേപോലെ തന്നെ ടോക്കിയോ ടെമ്പിൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി കുട്ടികളെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ അവർ പറയുന്നത് എന്താ വെച്ചാൽ, എനിക്ക് എൻ്റെ പേഴ്സണൽ ഫ്രീഡം ഉണ്ട്, എൻ്റെ കരിയറിനെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഒരു ഫാമിലി ലൈഫിലേക്ക് സെറ്റിലാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഈ പെൺകുട്ടികൾ പറയുന്നത്. ഞാൻ ഉടനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കല്യാണം എൻ്റെ കരിയറിനെ നശിപ്പിക്കും. ഇങ്ങനെയാണ് അവർ ഓപ്പണായിട്ട് പറയുന്നത്. പക്ഷെ ഇത് ഉണ്ടാക്കുന്ന ഒരു എഫക്റ്റ് എന്ന് വെച്ചാൽ, രാജ്യത്ത് പുതിയ കുട്ടികൾ ഉണ്ടാകാതിരിക്കുന്നു, സ്ത്രീകൾ വിവാഹം കഴിക്കുന്നില്ല, കുട്ടികളില്ലാതിരിക്കുന്നു എന്ന അവസ്ഥ വയസ്സായ ആളുകൾ, ഓൾഡ് ഏജ് ആയ ആളുകളുടെ പിന്നെ പേഴ്സൻറ്റേജ് ഓഫ് പോപ്പുലേഷൻ കൂടുന്നു. അതേസമയം യങ് ആയിട്ടുള്ള ആളുകളുടെ പേഴ്സൻറ്റേജ് കുറയുന്നു. സ്വാഭാവികമായിട്ടൊരു നാഷനെ, ഒരു രാജ്യത്തിൻ്റെ പിന്നെ ഒരു ഇക്കണോമിക് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹ്യൂമൻ റിസോഴ്സ് അവിടെ വർക്ക് ചെയ്യണം. ഈ ഹ്യൂമൻ റിസോഴ്സ് വർക്ക് ചെയ്യുന്നത് യങ് ആയിട്ടുള്ള ജനറേഷനിലാണ്. ഈ ഓൾഡ് ഏജ് ആയ ആളുകളെ സത്യത്തിൽ അവരിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു പ്രൊഡക്ടിവിറ്റി ഉണ്ടാകുന്നില്ല. അതേസമയം അവരുടെ കാര്യങ്ങൾ സ്റ്റേറ്റ് നോക്കും വേണം. ഫാമിലി ഇല്ലെങ്കിൽ തന്നെ സ്റ്റേറ്റ് തന്നെ നോക്കണം, അവർക്കുള്ള പെൻഷന് കാര്യങ്ങൾ, വെൽഫെയർ ഇതൊക്കെ. അതേസമയം യങ് ആയിട്ടുള്ള ജനറേഷൻ വർക്ക് ചെയ്താലേ രാജ്യത്തിന് ടാക്സ് കിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും ഒരു രാജ്യത്ത് യങ്ങസ്റ്റ് പോപ്പുലേഷൻ കുറയുന്നു എന്ന് പറയുമ്പോൾ അവർക്കുള്ള ടാക്സ് കിട്ടുന്നത് കുറയുകയും ചെയ്യുന്നു, അവരുടെ സ്പെൻഡിങ് ഓൾഡ് ഏജ് പീപ്പിളിൽ കൂടുകയും ചെയ്യുന്നു. ജപ്പാനിൽ കുറേ കാലമായിട്ട് ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് ജപ്പാൻ്റെ പ്രസിഡൻറ്റ് ഫുമിയോ കിഷിദ അവർ പറഞ്ഞൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ജപ്പാൻ എന്നുള്ള രാഷ്ട്രം ഒരു തകർച്ചയുടെ വക്കിലാണ്. നാളെ ഈ രാഷ്ട്രം തന്നെ ഉണ്ടാവുമോ നമുക്കറിയില്ല ഭൂപടത്തിൽ. അതുകൊണ്ട് നമുക്കൊരു ചൈൽഡ് ഫസ്റ്റ് ഇക്കണോമിയാണ് ഇനി മുതൽ നമുക്ക് വേണ്ടത്. നമുക്ക് കൂടുതൽ കുട്ടികൾ ഉണ്ടാവണം. ഇവിടെ കുട്ടികളുണ്ടായാലേ ഈ പോപ്പുലേഷൻ ക്രൈസിസ് നമുക്ക് നികത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെന്താ, ഒരു രാജ്യം മുഴുവനായിട്ട്, അതായത് സ്ത്രീകൾ വിവാഹം കഴിക്കുന്നില്ല, അവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നില്ല എന്നത് എത്തിപ്പെടുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ, ഒരു രാജ്യം ടോട്ടലായിട്ടൊരു കൊലാപ്സിലേക്ക് പോവുകയാണ്, ഒരു ഇക്കണോമിക് കൊലാപ്സിലേക്ക്. ഇതേ സിറ്റുവേഷൻ തന്നെ ചൈനയിലും. ചൈനയിലെ പ്രസിഡന്റ് ഷീ ജിൻപിങ് ഇപ്പോൾ ഈ അടുത്ത് നടന്ന വിമൺ കോൺഗ്രസ്സിൽ വന്ന് പറഞ്ഞു, സ്ത്രീകളെ നിങ്ങൾ എല്ലാവരും വിവാഹം കഴിക്കണം, നിങ്ങൾ കൂടുതൽ പ്രസവിക്കണം എന്ന് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് അവരോട് പറയാണ്. ഒരു കുറേ കാലം വൺ ചൈൽഡ് പോളിസി ആയിരുന്നു. 970 തൊട്ട് വൺ ചൈൽഡ് പോളിസിയാണ്.
10-ലായിട്ട് അവർ 2 ചൈൽഡാക്കി, 2016-ൽ 3 ചൈൽഡാക്കി. ഇപ്പോൾ അവർ ആകെ കൊലാപ്സിന്റെ സ്റ്റേജിലാണ്. കാരണം അവിടെ ഇതേപോലെ തന്നെ യങ് പോപ്പുലേഷൻ കുറയാണ്. നമ്മൾ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. അതായത് വേൾഡിൽ നമ്മളുടെ വേൾഡ് പോപ്പുലേഷൻ ഇതേപോലെ നെക്സ്റ്റ് ജനറേഷനിലും നിലനിൽക്കണമെങ്കിൽ ഒരു സ്ത്രീ 2.1 കുട്ടികളെ പ്രസവിക്കണം എന്നാണ് ആവറേജ് കണക്ക്. അതാണ് ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ്. അപ്പോൾ ഇത് വേൾഡിൽ മൊത്തമുള്ളൊരു ആവറേജ് റേറ്റാണ്. അപ്പോൾ ജപ്പാനിൽ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് 1.3 ആണ്. അതായത് ഒരു സ്ത്രീ 1.3 കുട്ടികളെ അവിടെ പ്രസവിക്കുന്നുള്ളൂ. അത് ഡീക്ലൈൻ ആയിട്ട് വരികയാണ്. അത് ഇനി 1 ആവും, അതിലും താഴെയാവും. ചൈനയിൽ 1.2 ആണ്. നമ്മൾ കേരളത്തിലേക്ക് നോക്കുമ്പോൾ കേരളത്തിൽ ഒരു സ്ത്രീ 2.1 കുട്ടികളെ പ്രസവിക്കേണ്ടടുത്ത് ഇപ്പോൾ ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് family and statistics central government കണക്കനുസരിച്ച് 1.8 ആണ്. അതായത് 1.8 കുട്ടികളെ പ്രസവിക്കുന്നുള്ളൂ. ഇതും കുറഞ്ഞു വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും ഫേസ് ചെയ്യുമ്പോൾ ആവുന്നൊരു പ്രശ്നം അതാണ്. കാരണം ആളുകൾ പിന്നെ എന്റെ ഫ്രീഡം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കരിയറും മറ്റുള്ളതിലേക്കും മാത്രം പോകുമ്പോൾ, ജോലിയിലേക്കൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഫാമിലിയെ അവർ ഒഴിവാക്കുകയാണ്. അവരെ പ്രിയോറിറ്റിയിൽ നിന്ന് ഫാമിലി എന്നുള്ളത് മാറി.